ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ബോൾസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കുറച്ച് ഹൈബ്രിഡ് ബോൾസ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്കിപ്പോൾ ഉള്ള കളക്ഷൻസാണ് ഈ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ബോൾസം. എല്ലാത്തരം ബോൾസും, ഹൈബ്രിഡ് ആയാലും നാടനായാലും അല്ലെങ്കിൽ പിന്നെ ഡബിൾ പെറ്റലോ സ്റ്റാർ ബോൾസോ എല്ലാം എനിക്കിഷ്ടമാണ്. ബോൾസ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇപ്പോൾ ഹൈബ്രിഡ് ആകുമ്പം വെരിഗേറ്റഡ് ലീഫിലൊക്കെ ഇങ്ങനെ പല കളറിൽ പൂക്കളൊക്കെ, ബോൾസ് ആകുമ്പോൾ എപ്പോഴും നിറഞ്ഞു പൂക്കളുണ്ടാകും പൂക്കളാകുന്ന സമയത്ത്. അപ്പം അങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് എൻ്റെ കയ്യിലില്ലാത്ത, ഇപ്പം ഈ കാണുന്ന കളക്ഷൻസ് എൻ്റെ കയ്യിലുള്ളതാണ്, അപ്പം ഇല്ലാത്ത കുറച്ച് ബോൾസം, ഹൈബ്രിഡ് ബോൾസം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു 5-6 കളർ കൂടി. അപ്പം ഞാനൊരു ഓൺലൈനായിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഇത്രയും കളറുണ്ട്, അതല്ലാത്ത കുറച്ച് കളറുകൾ മാത്രമായിട്ട്, സാധാരണ എല്ലാവരും കോംബോ ആയിട്ടാണല്ലോ ചെയ്യുക, അപ്പം എനിക്ക് ഇത്രയും ഒഴിവാക്കിയിട്ട് ബാക്കി കളറുകൾ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. അവർക്കാകുമ്പോൾ അറിയാമല്ലോ, അവരതിൻ്റെ ലീഫും അതിൻ്റെ തണ്ടിൻ്റെ ആ കളറൊക്കെ നോക്കിയിട്ടാണല്ലോ അവർ തരുന്നത്. അങ്ങനെ ഞാനൊരു 6 കളറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പ്ലാന്റ്സ്. ഇത് ഇന്നലെയാണ് വന്നത്. ഇത് ഇന്നലെ വന്നിട്ട് അതിങ്ങനെ തന്നെ ഞാൻ കിടത്തി വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ലീഫെല്ലാം ഇങ്ങനെ മേലോട്ട്, തണ്ടെല്ലാം മേലോട്ട് നിൽക്കുന്നത്. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു. ജിഫിയിലുള്ള പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പോട്ട് ചെയ്യുന്നും കൂടെയുണ്ട്. ഞാൻ പോട്ടി മിക്സൊക്കെ സാധാരണ എല്ലാവരും എടുക്കുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഞാൻ ആ ജിഫി കളഞ്ഞിട്ടല്ല ഞാൻ പോട്ട് ചെയ്യുന്നത്. കാരണം നന്നായിട്ട് റൂട്ടെല്ലാം പുറത്തോട്ട് വന്നിട്ടുണ്ട് ജിഫിയുടെ. അപ്പോൾ ആ ജിഫി ബാഗ് മുഴുവൻ ഞാൻ കളയുമ്പോൾ റൂട്ടെല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ ഞാൻ റൂട്ട് കുറവുള്ള ഭാഗം നോക്കിയിട്ട് ജിഫി ഒന്ന് കീറി വിടുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ പോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്. എന്നിട്ടും എനിക്ക് ചെടി പോയിട്ടൊന്നുമില്ല. ജിഫി ആ മണ്ണിൽ കിടന്ന് അങ്ങനെ ദ്രവിച്ചു പൊക്കോളും. നമ്മൾ Balsam Plant വാങ്ങി നടുന്നുണ്ടെങ്കിൽ ഈ മഴക്കാലമാണ് ഏറ്റവും നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു സമയം. പ്ലാന്റ്സ് വാങ്ങുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വാങ്ങി നടണം. പ്ലാന്റ്സ് ആയാലും റൂട്ടഡ് പ്ലാന്റ്സ് ആയാലും അല്ലെങ്കിൽ കട്ടിങ്സ് ആയാലും നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ബോൾസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം തന്നെ റൂട്ട് ഇങ്ങനെ ഓരോ നോടിൻ ഭാഗത്തു നിന്നും ഇങ്ങനെ വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഈ ഒരു സമയത്ത് നമുക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേഗം പൂക്കളൊക്കെ ആയി കിട്ടും ബോൾസത്തേൽ. അപ്പം ഞാൻ ഈ ബോൾസത്തിന് വലിപ്പത്തിനനുസരിച്ചുള്ള പോട്ടാണ് എടുക്കുന്നത്. ആദ്യം നടുമ്പം തന്നെ വലിയ പോട്ടിലൊന്നും ഞാൻ പ്ലാന്റ്സ് നടാറില്ല. ചെടി കുറച്ച് ഹെൽത്തിയായി കുറച്ച് വലുതായി കഴിയുമ്പോൾ മാത്രമേ ആ പോട്ട് മാറ്റണമെങ്കിൽ മാത്രമേ ഞാൻ വലിയ പോട്ടിലേക്ക് നടാറുള്ളൂ. അപ്പം ഞാനെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഈ മണ്ണിലേക്ക് ഞാൻ കുറച്ച് സാഫ് ചേർത്തിട്ടാണ് മണ്ണുള്ളത്. അത് കൂടാണ്ട് എല്ലാം നട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഇന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ. ആ വെള്ളം കുറച്ച് സാഫ് കലക്കിയ വെള്ളമാണ് ഞാനതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം ഞാനൊന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇന്നൊന്നും ഞാൻ മഴയത്തേക്ക് ഇത് വെക്കുന്നില്ല. ബോൾസത്തിന് മഴയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ. വേനൽക്കാലത്തെക്കാട്ടിലും കൂടുതൽ മഴക്കാലത്താണിത് നന്നായിട്ട് നമുക്ക് പിടിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് ഇന്ന് മഴയത്ത് ഒരു 2 ദിവസത്തേക്ക് ഞാൻ മഴ ഉള്ളിടത്തേക്ക് വെക്കുന്നില്ല. ഷെയ്ഡിൽ വെച്ചിട്ട് നന്നായിട്ട് പ്ലാന്റൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം കുറച്ച് മഴയുള്ള ഭാഗത്തേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. Thank you.